Hello,
pappadam, ice cream.
ice cream, Yes.
ഓ,
ഞാൻ അച്ഛനും വന്നു ചിക്കനുമായിട്ട്. ചിക്കൻ
അച്ഛൻ വിത്ത് ചിക്കൻ.
അച്ഛൻ വിത്ത് ചിക്കൻ. പതിനഞ്ച് കേക്ക് അടിച്ചെന്ന് ഞാൻ അറിഞ്ഞില്ല അച്ഛൻ്റെ ഒരു വീഡിയോയ്ക്ക്. അതിനെ പറ്റി എന്താണ് പ്രമുഖന്റെ അഭിപ്രായം?
അച്ഛൻ അച്ഛൻ സെലിബ്രിറ്റി ആയി.
അച്ഛൻ സെലിബ്രിറ്റി. എടാ എൽദോ നിന്റെ സിനിമ എടുത്തടാ.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
ഓ
ഓ,
എന്ന് ആ അമ്മ ടൈമിംഗ് പറയണേ, അമ്മക്ക് ടൈമിംഗ്.
നീ കോമഡി ആയിരുന്നു ഉദ്ദേശിച്ചേ. പക്ഷേ എന്നാ പറയണ്ടായിരുന്നു, ഞങ്ങള് ചിരിച്ചേനെ. അതാ അതാ നീ നീ പറയുന്നതിന് മുമ്പേ പറയണം ഞാൻ കോമഡി പറയാൻ പോവാന്ന്, അല്ലയോ?
എടാ ഞാൻ
അപ്പൊ ഞങ്ങൾ ചിരിക്കും.
ഞാൻ കോമഡി അല്ല പറഞ്ഞേ. എടാ ഇവിടെ പുച്ഛിക്കാത്തടാ. മറ്റേ അതുപോലെ.
അതല്ല, നിന്റെ കോമഡിയൊക്കെ നിന്റെ കോമഡിയൊക്കെ മഹാദുരന്തമായി മാറി.
അമൃത എന്തോ കാണിച്ച്. ആ
ആ ഇല്ല, മറ്റേ അവരുടെ അല്ലേ പേര് പറയണ്ട, ആക്ഷൻ കാണിക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാവും.
ആ നമുക്ക് ആദ്യം ചിക്കൻ വേവിച്ചെടുക്കാം.
അല്ല, ഇത് നമ്മൾ ഈ കുക്കറിനകത്താ ബിരിയാണി ഉണ്ടാക്കുന്ന സമയം പോയി.
ഓക്കെ ഓക്കെ, ഒന്നരയായി,
ഇപ്പൊ എത്രയായി? മണി ഒന്നരയായി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അല്ലാതെ ദമ്മിട്ടൊന്നും വെക്കാനൊന്നുള്ള സമയമില്ല.
സമയമില്ല. എല്ലാവരും ഓരോരോ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ഒരു കുഞ്ഞ് തട്ടിക്കൂട്ടി കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. നല്ല ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുക്കണം.
പച്ചമുളക് ഓക്കെ
കണ്ടോ, നമ്മൾ ചതച്ചെടുത്ത്.
ഓക്കെ, ചതച്ചെടുത്തു.
ആ ബിരിയാണി തന്നെടാ. പക്ഷെ നമ്മൾ ഈ ദമ്മൊക്കെ ഇട്ട് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പെട്ടെന്ന് കുക്കറിൽ
അതിനെ ഒരു പെട്ടെന്ന് കുക്കറിൽ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഈ കുക്കറിനകത്ത് തന്നെ നമുക്കങ്ങ് സെറ്റ് ചെയ്യാം.
ചേർത്ത് കൊടുക്കാം.
പട്ടയും ഗ്രാമ്പും ഒക്കെ ഇടണം. ഗ്രാമ്പും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ മസാലക്കകത്തെല്ലാം കൂടെ ഇങ്ങനെ കിടക്കും. അപ്പൊ നമുക്ക് ഉള്ളതൊക്കെ എടുത്തിടാം.
ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കാം.
പൊട്ടിയില്ലേ? ഉണ്ടോ? ഉള്ളി വാടി കേട്ടോ. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. നമ്മൾ ചതച്ച് വെച്ചില്ലയോ അത്.
ഓക്കെ, കുക്കറിൽ ഇളക്കുന്ന സമയത്ത് ചാടിക്കേറി ആക്രാന്തം മൂത്ത് നമ്മൾ ഇളക്കാൻ ചെല്ലരുത്, കൈ പൊള്ളും. അതാണ് നേരത്തെ എനിക്ക് സംഭവിച്ചത്.
മുളക് പൊടി,
ആ മുളക് പൊടി
മല്ലിപ്പൊടി എല്ലാവരും ഇടത്തില്ല, എന്നാലും ഒരു ശകലം അല്ലേ, ഒരു ശകലം മതി.
ഒരു സ്പൂൺ, ശകലം, ഒരു സ്പൂൺ വേണ്ട.
പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല.
അമ്മ ഞാൻ മൊത്തം അമൃത കേട്ടോ, എന്തെങ്കിലും വെറൈറ്റി ഇവിടുത്തെ വെറൈറ്റി കുക്കിങ് മൊത്തം ആളാ അല്ലയോ?
ആ ശരി.
എന്താ
അവൾക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാ അവക്കെല്ലാം.
വെറൈറ്റി വെറൈറ്റി സ്നാക്സുകൾ. ഇനി നമ്മുടെ തക്കാളി
ഓക്കെ, തക്കാളി ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം.
തക്കാളിയുടെ തക്കാളി ഒന്ന് ഉടയട്ടെ.
Okay okay.
തൈര്
തൈര്. ഓ ഓക്കെ ഓക്കെ സെറ്റ്. തൈര് ഇടുന്നു.
തൈരിടുമ്പോഴേ നല്ല ടേസ്റ്റാ ബിരിയാണിക്ക്.
ആ നാന്ന്
പ്രത്യേക ഒരു ഫ്ലേവറാ തൈരിടുമ്പോ. മണം വന്നില്ലേ?
നല്ല അടിപൊളി മണം വന്ന്. നീ ഒരു കില്ലാടി തന്നെ.
ഓരോ സാധനങ്ങൾ ഇടുമ്പോ ഓരോരോ ഫ്ലേവർ മാറും.
വേറെ
പകുതി ഇട, പകുതി.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞു വെച്ചേക്കുന്ന ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം.
ഇനി വെള്ളം ഒഴിക്കാവേ.
അരിയുടെ ഇരട്ടി വെള്ളം അല്ലേ?
ആ, അരിയുടെ ഇരട്ടി വെള്ളം.
നമുക്ക് അരിയുടെ അളവും വെള്ളത്തിൻ്റെ അളവും എന്താ?
ഉണ്ടോ? ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചില്ലേ, അതും കൂടെ അതിൻ്റെ ആ സ്റ്റോക്ക് ഒന്നും കളയണ്ട.
ഓക്കെ, ആ സെറ്റ്. ഓക്കെ. അയ്യോ, അപ്പൊ വെള്ളം കൂടി പോകത്തില്ലേ?
അതും കൂടെ അത് ഇല്ല ഇല്ല, അത് കരുതി വേണം വെള്ളം ഒഴിക്കാൻ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കുറച്ചാണ് ഒഴിച്ചേക്കുന്നത്.
ഓക്കെ, വാവ് സെറ്റ്.
ചിക്കനുള്ള ഉപ്പെല്ലാം നമ്മൾ ഇട്ടുള്ളൂ. ഇനി റൈസിനും കൂടെ ഉള്ള
ആ ഉള്ളു ഉള്ളു. ഉപ്പ് നമ്മൾ കല്ലുപ്പാട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നേ.
ആ കല്ലുപ്പ് ആകുമ്പം കുറച്ച് നല്ല കുറച്ചും കൂടെ മല്ലിയിലയും പുതിനയിലയും കൂടെ ഇടാം.
ടേസ്റ്റാണ്. ഇട്ട് കൊടുക്കുക. മല്ലിയിലയിലും പുതിനയില, ഛെ, മല്ലിയിലയും പുതിനയിലയുടെ
അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവരൊന്നുമില്ല.
ഇഷ്ടല്ലാത്ത. ഹലോ, ആ നമ്മൾ വാങ്ങിച്ച ഐസ്ക്രീം അത് നമ്മളിപ്പം കഴിക്കാം.
അവിടെ വേടാ.
കഴിച്ചോ കഴിച്ചോ. Okay, thank you. Hi, നല്ല രസമുണ്ടല്ലേ? ഉണ്ട്, സൂപ്പർ. ഞാനൊരു കടി കടിച്ച്. എന്തായി? തിളച്ചു ഗൈസ്.
മസാല തിളച്ച്.
എന്തൊരു മണം.
ഇനി നമുക്ക് റൈസ് ഇടാം. അതാ അതാ
കഴുകി വെച്ചേക്കുന്ന അരി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം.
ഉണ്ടോ നമ്മുടെ ബിരിയാണി നല്ല കിടിലനായിട്ട്.
നമുക്ക് കഴിക്കാം.
ഇത് പിന്നെ
തലപ്പാക്കെട്ടി വരികയാണ്.
ആ തലപ്പാക്കട്ടി, തലപ്പാക്കട്ടി അല്ലടാ, മറ്റേ എന്തുവാ പറഞ്ഞ ഡിണ്ടിഗൽ ബിരിയാണി.
ആ അമ്മ തല കെട്ടിട്ടില്ല. ഡിണ്ടിക്കൽ ബിരിയാണി
ഈ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി അതാട്ടോ. അതാ അവര് അവരുടെ ബിരിയാണി ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്.
നമുക്ക് എടുക്കാം.
കുറച്ച് കുഴഞ്ഞ്.
കഴിക്കാം കഴിക്കാം
നല്ല ചിക്കനൊക്കെ കണ്ടോ?
കഴിക്കാം കഴിക്കാം.
നല്ല ചിക്കനൊക്കെ കണ്ടോ?
നല്ല ചിക്കൻ കണ്ടോ?
ചിക്കൻ കാണിക്കടാ. ഉണ്ടോ?
ആഹാ,
ചിക്കനൊക്കെ നല്ല രസമായിട്ടിരിക്കും. ഇത് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. അതാ
ഓക്കേ. ആഹാ, അടിപൊളി. ആ കുറച്ചൂടെ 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 മതി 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 മതി.
കഷ്ണം എടുക്കട്ടെ.
ആ ഓക്കെ,
കഷ്ണമൊക്കെ എന്ത് ചെയ്യുന്നുണ്ടോ?
മതി അമ്മ. ഓ my God, എൻ്റെ ഡയറ്റ്.
പപ്പടം
ഓക്കെ,
തിരിച്ചു വെക്കാം. സാലഡ് അങ്ങോട്ടിടാം.
ഓ ഇവിടെ ഇട്ടിട്ട് അച്ചാറ് അച്ചാർ ഒളിച്ചിട്ട് ഒളിച്ചിടുന്നോടെ അച്ചാറ്.
ഒളിച്ചു പോയി അച്ചാർ, ഒളിഞ്ഞു പോയി. എന്താ സാലഡ്.
സാലഡ്.
ഓക്കെ,
ഓക്കെ, ആഹാ, മണം അടിച്ചിട്ട് തന്നെ കൊതിയാവുന്നു. കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ.
ചൂടാ.
ഭയങ്കര ചൂടാ.
ആദ്യം ഫാൻ്റെ കീഴിൽ ഇച്ചിരി വെള്ളം
ഉം. എൻ്റെ അമ്മ, അടിപൊളി കേട്ടോ.
ആ പച്ച.
ആണോ?
ഊ ഒരു രക്ഷയില്ല, അന്യായ ടേസ്റ്റ്.
ഇനി ഇങ്ങനെ ബിരിയാണി വെച്ചാൽ മതി അല്ലേ?
സൂപ്പർ. ഇതിന് പപ്പടം അച്ചാറും തൈരും ഒക്കെ ഇട്ടിളക്കി നോക്കട്ടെ.
അത് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോഴേ ചിക്കൻ്റെ നല്ല ഫ്ലേവർ ഇറങ്ങും.
സൂപ്പർ, അടിപൊളി കേട്ടോ. ചിക്കനൊക്കെ super,
Thank you, thank you.
super, അടിപൊളി. അപ്പം നമുക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് അങ്ങനെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.